അവനാർക്കും കടക്കാരനല്ല, അവനാർക്കും ബാധ്യതയല്ല, അവനാർക്കും കടക്കാരനല്ല, അവനാർക്കും കടക്കാരനല്ല, അവനാർക്കും ബാധ്യതയല്ല. അവനൊപ്പം പറയാനാരുമേയില്ല, അവനെ പോലാരാധ്യനില്ല. അവനാർക്കും കടക്കാരനല്ല, അവനാർക്കും ബാധ്യതയല്ല. അവനൊപ്പം പറയാൻ ആരുമേയില്ല, അവനെ പോലാരാധ്യനില്ല. ഹല്ലേലൂയ, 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 അവൻ അത്ഭുത മന്ത്രിയാം ദൈവം, നിത്യതാതനും വീരനാം ദൈവം, ഉന്നത ദേവൻ, നീതിയിൻ സൂര്യൻ, രാജാധിരാജന മശിഹ. അവൻ അത്ഭുത മന്ത്രിയാം ദൈവം, നിത്യതാതനും വീരനാം ദൈവം, ഉന്നത ദേവൻ, നീതിയിൻ സൂര്യൻ, രാജാധിരാജന മശിഹ. ഹല്ലേലൂയ, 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 ഏഴു വർഷം മുമ്പ് രണ്ടായിരത്തി ആറിൽ എൻ്റെ അപ്പനൊരു pastor ഒരു ബിഗ് ഷോപ്പർ തോളെ വെച്ച്, എൻ്റെ അമ്മ രണ്ട് ഫ്ലാസ്കൊക്കെ കൈ പിടിച്ച്, എൻ്റെ തലയിൽ ഒരു മുടി പോലുമില്ല. ആർ സി സിന്ന് അന്നോട്ടേ വരാൻ പൈസ ഇല്ലാത്ത ദിവസങ്ങളിൽ ബസ്സിൽ ഇവിടെ വന്നിറങ്ങും. ഇവിടുന്ന് ശംഖുമുഖത്തിന് ബസ് കയറും. പക്ഷെ ഒരു കാര്യം പറയാം, അവൻ ആർക്കും കടക്കാരനല്ല. അതേ ബസ് സ്റ്റോപ്പിൻ്റെ മുമ്പിൽ വന്ന് നിന്ന് അവൻ ആർക്കും ബാധ്യതയല്ലെന്ന് പറയാൻ എൻ്റെ വീട്ടുകാരെനിക്ക് എനിക്ക് വേണ്ടി ചെലവാക്കിയതിൻ്റെ ഇരട്ടിയുടെ ഇരട്ടി എൻ്റെ ദൈവം എൻ്റെ കൈകളിൽ തന്നു. അനേക രാജ്യങ്ങളിൽ ഒരു വർഷത്തിനകത്ത് തന്നെ ദൈവം വിട്ടു. ഞാനിത് പറഞ്ഞത് അഹങ്കാരം കൊണ്ടല്ല, അവനാർക്കും കടക്കാരനല്ല, അവനാർക്കും ബാധ്യതയല്ല. ദൈവനാമം പ്രതി നീ എന്തെങ്കിലും നിന്ദ അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ, നിന്റെ ജീവിതത്തിൽ എന്തെങ്കിലും വീഴ്ചയോ താഴ്ചയോ വന്നപ്പോൾ ആരെങ്കിലും യേശുവിനെ ചൊല്ലി നിന്നെ നിന്ദിച്ചിട്ടുണ്ടെങ്കിൽ, എനിക്ക് ക്യാൻസർ വന്നപ്പോൾ ഞാൻ കേട്ട മുഴുവൻ നിന്ദയും പെന്തക്കോസ്ത് നിന്ദയും യേശുവിനെ കുറിച്ചുള്ള നിന്ദയായിരുന്നു. ഹലോ, എന്നെ നിന്ദിച്ചതല്ല, യേശുവിനെയാണ് നിന്ദിച്ചത്. അവനാർക്കും കടക്കാരനല്ല. തിരുവനന്തപുരത്തുള്ള ദൈവദാസന്മാരെ, നിങ്ങൾ ദൈവത്തിൻ്റെ നാമം പ്രതി പട്ടിണി കിടന്നിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ എന്തെങ്കിലും ത്യാഗം സഹിക്കുന്നുണ്ടെങ്കിൽ, എൻ്റെ യേശു ആർക്കും കടക്കാരനല്ല. എൻ്റെ അനിയൻ അന്ന് ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്നേ ഉള്ളൂ. എനിക്ക് വേണ്ടി എത്രയോ ദിവസങ്ങൾ ഉപവസിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ വീട്ടിലെ അമ്മ എൻ്റെ കൂ അമ്മ അവരുടെ കൂടെ ഇല്ല, എൻ്റെ കൂടെ ആയത് നിമിത്തം അന്ന് എൻ്റെ പെങ്ങക്ക് കഞ്ഞിയും കറിയൊന്നും വെക്കാനൊന്നും അറിയത്തൊന്നുമില്ല. പല നേരങ്ങൾ അവൻ കഴിക്കാതിരുന്നിട്ടുണ്ട്. റുഫോസ് ഇവിടെ ഉണ്ടോ? റുഫോസ്, ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്, കർത്താവേ, ഞാൻ ഞാനിവനെ മോനെന്നാ വിളിക്കുന്നത്.
ഞാൻ എന്നെ ഇവിടെ കൊണ്ടുവരുന്ന നിമിത്തം ഇവർക്ക് നല്ല ആഹാരം പോലും കിട്ടത്തില്ല. പാഴ്സനേജിൽ ഒറ്റയ്ക്ക് ഇവർ രണ്ടുപേരും ദിവസങ്ങൾ കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞിട്ടുണ്ട്, കർത്താവെ, അവർക്ക് നല്ല ആഹാരം കിട്ടണമെങ്കിൽ ഞാൻ മരിച്ചാലേ പറ്റത്തുള്ളൂ, നീ എന്നെ എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ യേശു ആർക്കും കടക്കാരനല്ല. ഞാൻ ഇവനെ ഇതുവരെയും വെളിയിൽ ഇറക്കാത്തതാ. ഇവൻ എന്നേക്കാ പവർഫുൾ വർഷിപ്പ് ലീഡറാ. സത്യമാണ് ഞാൻ പറയുന്നത്. എനിക്ക് ഞായറാഴ്ച എങ്ങും കൊണ്ടുപോകാൻ പറ്റത്തില്ല ശുശ്രൂഷയിൽ. ആശാൻ ഇച്ചിരി പമ്മി നിൽക്കുമെങ്കിലും അവൻ എന്നേക്കാൾ വലിയ വർഷിപ്പ് ലീഡറാണ്. അവൻ ദൂത് പറയും. ഞാൻ പ്രവചിക്കാറില്ല, പക്ഷെ അവൻ പ്രവചിക്കും. ഞങ്ങൾ ഒരുമിച്ച് നിൽക്കുന്ന വേദികളിൽ യേശു ഇറങ്ങി വരുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഞങ്ങളുടെ അപ്പം വലിയ ആളൊന്നുമല്ല, പക്ഷെ വിശ്വസ്തന്, വിശ്വസ്തന്. ഞങ്ങളുടെ മാതാപിതാക്കളെ പറ്റി പറയാൻ ഒറ്റ സാക്ഷിയെ ഞങ്ങൾക്കുള്ളൂ. അവരൊന്നും സമ്പാദിച്ചിട്ടില്ല, ഞങ്ങൾക്കൊന്നും തന്നിട്ടില്ല. But they are so faithful. അവർ വിശ്വസ്തരാ. നല്ല നൂറ് ശതമാനം ഉറപ്പുണ്ട്. അവനാർക്കും കടക്കാരനല്ല, അവനാർക്കും ബാധ്യതയല്ല. അവനൊപ്പം പറയാൻ ആരുമില്ല. കർത്താവ് അനുവദിച്ചാൽ അടുത്ത ജനുവരിയിൽ ഇവൻ ഇവൻ എഴുതിയ ഒരു പാട്ട് റിലീസ് ചെയ്യാൻ പോവാ. ഇന്ത്യ മുഴുവൻ അത് പാടുമെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. അവനാർക്കും കടക്കാരനല്ല, അവനാർക്കും കടക്കാരനല്ല, അവനാർക്കും ബാധ്യതയല്ല. അവനൊപ്പം പറയാൻ ആരുമേയില്ല, അവനെ പോലാരാധ്യനില്ല. എത്ര അനുഗ്രഹം ദൈവം തന്നാലും അഹങ്കരിക്കാൻ പറ്റത്തില്ല. എത്ര അനുഗ്രഹം തന്നാലും അഹങ്കരിക്കാൻ പറ്റത്തില്ല. നല്ല ഒരു ട്രിപ്പ് കഴിഞ്ഞ് നാട്ടിൽ വരുമ്പം എനിക്ക് തിരുവനന്തപുരത്ത് മീറ്റിംഗ് വരും. ആ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങുമ്പോഴേ എൻ്റെ ചങ്ക് പൊട്ടും.
അവനാർക്കും കടക്കാരനല്ല, അവനാർക്കും ബാധ്യതയല്ല. യേശുവിനെ പോലെ വേറെ ആരുമില്ല. ആ കാര്യങ്ങളൊന്ന് ഉയർത്തി പറയാൻ പറ്റുമോ? അവനാർക്കും കടക്കാരനല്ല, അവനാർക്കും ബാധ്യതയല്ല, അവനൊപ്പം പറയാനാരുമേയില്ല, അവനെ പോലാരാധ്യനില്ല. അവനാർക്കും കടക്കാരനല്ല, അവനാർക്കും ബാധ്യതയല്ല, അവനൊപ്പം പറയാനാരുമേ ഇല്ല, അവനെ പോലാരാധ്യനില്ല. ആഹാ എൻ്റെ കൂടെ ഈ സ്റ്റേജിൽ മ്യൂസിക് പ്ലേ ചെയ്യുന്നവരാരും ആരും സെക്യുലർ ആർട്ടിസ്റ്റുമാരല്ല. അവർ രണ്ടുപേര്, ജുനുവും റോണും, അവർ ചേട്ടൻ അനിയന്മാർ രണ്ടുപേരും പാസ്റ്റർമാരുടെ മക്കളാണ്. അവരുടെ പിതാവ് ഒന്നും സമ്പാദിച്ചവരല്ല, അവരുടെ കയ്യിലും ഒന്നും ഇല്ലാത്തവർ. പക്ഷേ ഞങ്ങളെല്ലാം ദൈവം കൊണ്ട് ചെന്ന് എത്തിച്ചിരിക്കുന്ന വേദി ഞങ്ങൾക്കൊരിക്കലും നിൽക്കാൻ യോഗ്യതയില്ലാത്ത സ്ഥലം. അവനാർക്കും കടക്കാരനല്ല. സൈച്ചാൻ Kerala ത്തിലെ ടോപ്പ് ബേസിസ്റ്റാണ്. താൻ സെക്യുലർ ഫീൽഡിലായിരുന്നെങ്കിൽ ഇന്ത്യൻ മൂവിയിൽ താൻ തിളങ്ങുന്ന താരമായി മാറിയാണ്. അങ്ങനത്തെ ടോപ്പ് ബേസിസ്റ്റാണ്. ഇവിടെ ഏതെങ്കിലും സെക്യുലർ മ്യൂസീഷ്യൻസ് ഉണ്ടെങ്കിൽ തന്നെ പ്ലേയിങ് കേട്ട് കഴിഞ്ഞാൽ അപ്പം നോട്ട് ചെയ്തുകൊണ്ട് പോകും. അവനാർക്കും കടക്കാരനല്ല. Blemin he's one of the top keyboard player. അവൻ റെക്കോർഡിംഗ് പ്ലേ ചെയ്യുന്ന പോലെ ഇവിടെയുള്ള സെക്യുലർ ആർട്ടിസ്റ്റുമാർ പോലും ചെയ്യത്തില്ല. യേശു ആർക്കും കടക്കാരനല്ല.
ഇവിടെ ദേവദാസന്മാരെല്ലാവരും പ്രസംഗിക്കാൻ പോകുന്നവരാ. കണ്ണൂർ, കാസർഗോഡൊക്കെ പോയി പ്രസംഗിക്കും. അവിടുത്തെ സ്വോത്രാഴ്ചയോ ഒന്നുമല്ല അവരെ നടത്തുന്നത്. യേശു കടക്കാരനല്ലാത്തോണ്ട്, യേശു ബാധ്യതയല്ലാത്തോണ്ട്, അവൻ എല്ലാവരുടെയും കാര്യം നോക്കുന്ന നല്ല അപ്പനായതുകൊണ്ട് ഞങ്ങളുടെ എല്ലാ അനുഭവത്തിൽ നിന്ന് ഞങ്ങൾക്ക് ഒരേ ഒരു ശബ്ദത്തിൽ വിളിച്ചു പറയാൻ പറ്റും, അവനാർക്കും ബാധ്യതയല്ല. അവൻ്റെ നാമം പ്രതി ഒരു പാത്രം തണ്ണീരെങ്കിലും കുടിപ്പാൻ കൊടുത്താൽ അതിനും നൂറ് മടങ്ങ് പ്രതിഫലം തരുന്നവനാ എൻ്റെ യേശു. അതുകൊണ്ട് സഹോദരന്മാരെ, നിങ്ങൾ തളരേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ കലത്തിലെ മാവ് കുറയത്തില്ല, നിങ്ങളുടെ ഭരണിയിലെ എണ്ണ വറ്റിപ്പോകത്തില്ല. He is the good provider. എത്ര പേർക്ക് വിശ്വസിക്കാൻ കഴിയും? അവനാർക്കും കടക്കാരനല്ല, അവനാർക്കും ബാധ്യതയല്ല. പാടിക്കേ. അവനൊപ്പം പറയാൻ ആരുമേയില്ല, അവനെ പോലാരാ. Brother Anu Jacob and family. അവനാർക്കും കടക്കാരനല്ല, അവനാർക്കും ബാധ്യതയല്ല, അവനൊപ്പം പറയാൻ ഒരാളുമേയില്ല, അവനെ പോലാരാധ്യൻ. ഹല്ലേലൂയ. ഹല്ലേലൂയ. എനിക്കൊരു കാര്യം കൂടെ പറയണമെന്ന്. ലോക്കോ മിനിസ്ട്രീസിലും ഫയർ വിങ്സിലും പ്രതിഫലേച്ഛ കൂടാതെ യാതൊന്നും കൈപ്പറ്റാതെ നിസ്വാർത്ഥമായി ഇനി എന്തെങ്കിലും സ്വീകരിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഇരുപത്, പത്ത്, പതിനഞ്ച്, നൂറ് മടങ്ങിനപ്പുറത്ത് ജോലി ചെയ്യുന്ന ഞങ്ങളുടെ സഹോദരന്മാരുണ്ട്. അവനാർക്കും കടക്കാരനല്ല, അവനാർക്കും ബാധ്യതയല്ല.
ഇന്ന് രാവിലെ ഒരു സഹോദരൻ കയറി വരുമ്പോൾ കർത്താവിനോട് പറഞ്ഞു, അവൻ്റെ പേഴ്സ് ശൂന്യം വന്നു. ഞാൻ റേസാനോട് ചോദിച്ചു, പുള്ളിക്ക് എന്തെങ്കിലും വരുമാനമുണ്ടോ എന്ന്. എനിക്ക് നല്ല ബോധ്യമുണ്ട്, അവനാർക്കും കടക്കാരനല്ല, അവനാർക്കും ബാധ്യതയല്ല, അവനാർക്കും കടക്കാരനല്ല, അവനാർക്കും ബാധ്യതയല്ല. ഒരിക്കലൊരു കൺവെൻഷൻ കഴിഞ്ഞ് എന്നെ പറ്റിച്ചു വിട്ടിട്ടുണ്ട്. നല്ലൊരു കൺവെൻഷൻ കഴിഞ്ഞ് ഞാൻ ഈ റെയിൽവേ സ്റ്റേഷനിൽ കിടന്നുറങ്ങി എങ്ങനെ വീട്ടിൽ ചെന്നെന്ന് എനിക്കറിയാം. കള്ളവണ്ടി കയറി ഞാൻ പോയിട്ടുണ്ട്, ആരും കേസ് കൊടുക്കല്ല. പക്ഷെ അവനാർക്കും കടക്കാരനല്ല, അവനാർക്കും കടക്കാരനല്ല. എത്ര പേർക്ക് ഉറപ്പുണ്ട്? അവനാർക്കും കടക്കാരനല്ല, അവനാർക്കും ബാധ്യതയല്ല, അവനൊപ്പം പറയാൻ ആരുമേയില്ല, അവനെ പോലാ നമ്മുടെ പ്രത്യാശ. കൂടാ കൂടി തൻ ദൂത സൈന്യവുമാ മേഘാരൂഢനായി വരുന്നിതാ വിരവിൽ. തൻ പ്രിയ സുതനെ തന്നോടു ചേർപ്പാൻ വേഗം വരുന്നേശുമിശിഹ. ഹാ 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 ഹല്ലേലൂയ. ആ കരങ്ങളെ വീശി സന്തോഷത്തോടെ. ആഹാ ആഹാ ആഹാ. ജനം മാത്രം പാടിക്കേ ഹല്ലേലൂയ. ഹാ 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 ഹല്ലേലൂയ. ഹല്ലേലൂയ.
കരങ്ങളെ വീശി മുഴുവൻ ശബ്ദമുയർത്തി ഹല്ലേലൂയ, ഹല്ലേലൂയ, ആമേൻ.